ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Safeguard Entertainments പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാള സിനിമ ഇപ്പം ലോക സിനിമയോട് തന്നെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് നിരവധി അനവധി തെളിവുകൾ നമുക്ക് മുമ്പിൽ ചിത്രങ്ങളായിട്ട് തന്നെയുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, ഒപ്പം ആടുജീവിതം തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ് ഇപ്പം മലയാള സിനിമയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക സിനിമ മലയാള സിനിമയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ വർഷം മാത്രം ഒട്ടനവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച പഴയകാല ഒരു തിയേറ്ററായിരുന്നു blue diamond theatre. ഇടക്കാലത്ത് ആ തിയേറ്റർ നമ്മളിൽ നിന്നും മാഞ്ഞുപോയി. ഇപ്പോൾ blue diamond mall എന്ന പേരിൽ ആ തിയേറ്റർ നമുക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. 3 തിയേറ്ററാണ് ആ മാളിലുള്ളത്. ആ തിയേറ്ററിലെ വിശേഷങ്ങളും അവിടുത്തെ സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മളിപ്പോൾ ആ തിയേറ്ററിൻ്റെ പേര് എന്ന് പറയുന്നത് miraj cinemas എന്നാണ്. 3 തിയേറ്ററുണ്ട്. അവിടുത്തെ എല്ലാ വിശേഷങ്ങളും സൗകര്യങ്ങളും ഒക്കെ നമുക്കൊന്നും ആസ്വദിക്കാം. തിയേറ്റർ ഭയങ്കര ഒരു സ്റ്റൈൽ വേറെ തന്നെ ലെവലാണ് കേട്ടോ. കംപ്ലീറ്റ് നല്ല. ഇപ്പോൾ നമ്മൾ പോകുന്നത് വണ്ണിലേക്കാണ്. വണ്ണിലെ വിശേഷങ്ങളാണ് അറിയാൻ വേണ്ടി പോകുന്നത്. ഇതാ വണ്ണിൻ്റെ ഇവിടെ പ്രധാനപ്പെട്ട ആളിരിക്കുന്നുണ്ട്. നമ്മുടെ പേര് അഖിൽ, മാനേജറാണ് അല്ലേ?
അഖിൽ. ആ ഡ്യൂട്ടി മാനേജർ.
മാനേജർ. സാധാരണ മാനേജർമാരെ എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ എറണാകുളമാണ്.
എറണാകുളത്ത്. സാധാരണ ഈ മാനേജർമാരൊക്കെ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് എന്ത് ചെറുപ്പക്കാരെ തന്നെ മാനേജറാക്കി വെച്ചത്?
നമ്മളിവിടെ കോഴിക്കോട് ഗോകുലത്തിലായിരുന്നു.
ആ അങ്ങോട്ടേക്ക് മാറിയിട്ട് വന്ന് ഇപ്പോൾ എത്ര നാളായി ഇത് ഉദ്ഘാടനം കഴിഞ്ഞത്?
ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറി മാറിയത്. അപ്പോൾ മാർച്ച് 8-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു നമ്മൾ.
എല്ലാ തിയേറ്ററിലും മൂന്നിലും വർക്കിംഗ് ആണ്.
ആ, അപ്പോൾ മൂന്നും വർക്കിംഗ് ആണ് ഇപ്പോൾ.
ആളുകൾ വരുന്നുണ്ട്. കപ്പാസിറ്റിക്ക് എങ്ങനെയാണ്?
ആളുകൾ വരുന്നുണ്ട്. കപ്പാസിറ്റി നമുക്ക് മൊത്തം വരുന്നത് 489 ആണ്. ഓഡി 1-ൽ നമുക്കിപ്പോൾ 131 ആണ് സീറ്റിംഗ് കപ്പാസിറ്റി.
എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അഖിലേട്ടൻ ഭയങ്കര ബൂസ്റ്റപ്പ് ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വരും. നല്ലൊരു ആംബിയൻസ് തന്നെയാണ് നമ്മളെ. എനിക്കൊന്ന് കോഴിക്കോട് ഇപ്പോൾ നിലവിലുള്ളതിനേക്കാളും എല്ലാ ഫെസിലിറ്റിയും അല്ലേ, ഒട്ടനവധി ഫെസിലിറ്റി ഉള്ള ഒരു തിയേറ്റർ തന്നെയാണ്.
ആ, എല്ലാം ഉണ്ട്.
ഇതിപ്പോൾ എത്ര കപ്പാസിറ്റിയാണ്?
ഇതിപ്പോൾ 131 ആണ് വരുന്നത്.
ഇപ്പം നമ്മൾ വണ്ണിലാണുള്ളത്, സിനിമാസ് വണ്ണിലാണുള്ളത്. ഇതിന് സെപ്പറേറ്റ് പേരെന്തെങ്കിലും ഉണ്ടോ വണ്ണിന്?
ഇല്ല, നോർമൽ സ്ക്രീനാണ്. 7.1 ആണ് സൗണ്ടിങ്.
സൗണ്ടിങ് അതിൻ്റെ വേറെ പ്രത്യേകത എന്താണ്?
ഇത് നോർമലാണ്. സൗണ്ട് നോർമൽ 7.1 തന്നെ ഉള്ളൂ. സ്പെഷ്യൽ സ്ക്രീൻ വരുന്നത് OD 2 3D, മറ്റേ OD 3 ആണ് വരുന്നത്.
3D ആണ്. 131 സീറ്റാണ് ഇവിടെ ഉള്ളത്.
131 സീറ്റിംഗ് കപ്പാസിറ്റി.
കോഴിക്കോട് ഒരുപാട് തിയേറ്ററിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇത്ര ഒരു കുറച്ചും കൂടി ഒരു നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു സീറ്റിൻ്റെ സ്പേസ് തന്നെ അവർ ഇട്ടിട്ടുണ്ട് ശരിക്കും. അത് ഭയങ്കര ഗുണം ചെയ്യും നമുക്ക് എല്ലാവർക്കും, ഇരിക്കുന്നവർക്ക് ഒരു കുറച്ചും കൂടി ഫ്രീ ആയിട്ട് കാണാൻ പറ്റും.
ഫ്രീ ആയിട്ടിരിക്കും. നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സീറ്റിൻ്റെ ബാക്കിലും QR code ഉണ്ടാവും.
ആ
അപ്പോൾ കസ്റ്റമർക്ക് നമുക്ക് ഇവിടെ ഒരു സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ഫുഡ് ഓർഡർ ചെയ്യാം.
ഓ, ഈ സീറ്റിൻ്റെ ആൾക്കാണോ ഇത് ഓർഡർ ചെയ്യാൻ പറ്റുക?
ഓർഡർ ചെയ്യാൻ പറ്റുന്നു.
അപ്പോൾ ഈ സീറ്റിൻ്റെ ആൾ എന്ത് ചെയ്യും? ഏറ്റവും ഫ്രണ്ടിലുള്ള ആൾ
ഫ്രണ്ടിലുള്ള നമുക്കില്ല, ഫ്രണ്ടിൽ നമുക്ക് പുറത്ത് പോപ്പ് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്.
ആ കസ്റ്റമർക്ക് ഓർഡർ ചെയ്യാം.
അവിടെ നിന്നും കസ്റ്റമർക്ക് ഓർഡർ ചെയ്യാം. ക്യൂ നിൽക്കേണ്ടി വരില്ല.
അപ്പം തൊട്ട് പിറകിലുള്ള ആൾക്ക് മാത്രമേ പറ്റുള്ളൂ. സെക്കൻഡിലുള്ള ആളുകൾക്ക് വരെ QR code order ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം ഇവിടെ കിട്ടും. വൈഫൈ സംവിധാനം എല്ലാം ഫ്രീ വൈഫൈ ഉണ്ട്.
ആ, വൈഫൈ ഉണ്ട്, ഫ്രീ വൈഫൈ ഉണ്ട് നമുക്ക്.
അത് എനിക്ക് തോന്നുന്നു കോഴിക്കോട് എല്ലാ തിയേറ്ററിലും ഉണ്ടോ?
ഇല്ല, എല്ലാ തിയേറ്ററിലും ഇല്ല.
ഇല്ല, അത് ഇവിടെ മാത്രമുള്ള ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ഫ്രീ വൈഫൈ ആണ്. സിനിമ തുടങ്ങുന്നവരെ ലേശം നേരത്തൊക്കെ വരികയാണെങ്കിൽ കുറച്ച് ഇതിലൊക്കെ വൈഫൈയിലൊക്കെ കളിച്ച് എൻജോയ് ചെയ്തിരിക്കുക.
നമ്മൾ മറ്റൊരു ഫെസിലിറ്റിയാണ് പോപ്പ് എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട്.
ഇതെന്താ
ഇത് കസ്റ്റമർക്ക് കൗണ്ടറിൽ പോവാതെ ഡയറക്റ്റ് ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്യാം.
പേര്?
Pop express,
പുതിയൊരു ഫെസിലിറ്റിയാണ് കേട്ടോ, pop express.
beat the queue.
Order ചെയ്യണേ, ബീറ്റ് the Q. അപ്പോൾ അതിനൊരു എന്താ ഇതിൻ്റെ പ്രത്യേകത?
കസ്റ്റമർക്ക് ക്യൂവിൽ നിൽക്കാതെ ഇവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്യാം.
കസ്റ്റമർക്ക് ക്യൂ നിൽക്കാതെ ഇവിടുന്ന് തന്നെ ഓർഡർ ചെയ്യാന്നാ പറഞ്ഞത്. ഒന്ന് കാണിച്ചെന്ന്. ആ അടിപൊളി.
നമുക്ക് ഏതൊക്കെ പ്രൊഡക്റ്റാണോ കസ്റ്റമേഴ്സിന് വേണ്ടത്, ഇപ്പോൾ
ആ ഇപ്പം നിലവിലുള്ള ഇതൊക്കെ വാല്യൂ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് സാധനങ്ങളാണ്.
അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ
നമുക്ക് ഏത് ഐറ്റമാണോ വേണ്ടത് സെലക്ട് ചെയ്യുക.
ആ
ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോ ടൈം, ഏത് ഷോ ആണോ, seat number, row number, seat number,
ആ ആ ആ
mobile number.
ആ
ഇപ്പോൾ മൊബൈൽ നമ്പർ
ആ
അടിച്ചു കൊടുത്താൽ നമുക്ക് പേയ്മെൻറ്റ് പ്രോസസ്സിലേക്ക് പോകാം. ഇവിടെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം.
ഓ ആ ആ ഗൂഗിൾ പേ വഴി, ആ QR code വഴി.
നമുക്കവിടെ ഏത് QR Payment നടത്തി കഴിഞ്ഞാൽ നമുക്കവിടെ ഓർഡർ വരും.
Okay okay okay. പിന്നെ ആ അവരെന്നെ ഡെലിവറി.
നമ്മളത് അവിടെ നിന്ന് സീറ്റിൽ ഡെലിവറി ചെയ്യും. അവർ തന്നെ ഡെലിവറി ചെയ്യും.
Okay okay. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നിൻ്റെ വിശേഷങ്ങൾ. വമ്പ സെറ്റപ്പാട്ടോ. ഒന്ന് തന്നെ കയറിയപ്പോൾ വമ്പ സെറ്റപ്പാണ്. അപ്പം രണ്ടിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് പോവാം.
രണ്ടിലേക്ക് പോകാം.
നല്ല സൂപ്പർ ഇൻറ്റീരിയർ വർക്കൊക്കെ ഗംഭീരമാണ് കേട്ടോ, ഒരു രക്ഷയില്ല ഇൻറ്റീരിയർ വർക്കൊക്കെ. ഇത് എത്ര സീറ്റിംഗ് ആണ്?
ഇത് 160 വരും.
160, 160, 160ആണ്.
160.
131 ഒന്നിൽ, രണ്ടിൽ 160 സീറ്റുണ്ട്.
160.
അവിടെയുള്ള എന്തെങ്കിലും സ്പെഷ്യൽ പ്രത്യേകത ഇതുണ്ടോ?
ഇവിടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് റോയിൽ റിക്ലൈനർ സീറ്റ് വരുന്നുണ്ട്.
ആ എന്ന് വെച്ചാൽ
റിക്ലൈനർ സീറ്റ് നമുക്ക് കസ്റ്റമേഴ്സിന് സോഫയിലൊക്കെ ഇരുന്ന് കാണുന്ന പോലെ കിടന്ന് കാണാൻ പറ്റുന്ന ടൈപ്പ്.
ആ കാണുന്ന പോലെ കിടന്നിട്ട്, ആ കിടന്ന് അത് പിന്നെ ഒരു ഏറ്റവും ബാക്കിലെ റോ മാത്രം.
ഏറ്റവും ബാക്കിലത്തെ റോയാണ് വരുന്നത്.
എത്ര സീറ്റ് ഉണ്ടത്?
അത് നമുക്ക് 11 സീറ്റ് വരും.
11 സീറ്റ്.
ഇവിടെ നമ്മൾ ട്രിപ്പിൾ ബീം 3D ടെക്നോളജിയാണ് use ചെയ്തേക്കുന്നത്. ഇതും OD 3 ആണ്. നമുക്ക് 3D 2 3 3D
2ഉം 3ഉം 2ഉം 3 ആണ് അത്. അതിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണം?
ക്ലാരിറ്റി ആയിരിക്കും, നല്ല ക്ലാരിറ്റി ആയിരിക്കും.
ക്ലാരിറ്റി,
പിന്നെ OD 3യിൽ നമുക്ക് ആ ഒരു എഫക്റ്റ് കിട്ടും നമുക്ക്.
അതായത് ഒരു മുട്ടുസൂചി വീണാൽ അത് കേൾക്കാം, എഫക്റ്റ് കിട്ടും. മറ്റേത് നോർമലാണ്.
നോർമൽ സ്ക്രീനാണ്. OD 2ഉം 3 ആണ് നമുക്ക് 3D available ആണ്.
3D ഇവിടുന്ന് 160 ഇവിടുത്തെ സീറ്റിംഗ് കപ്പാസിറ്റി.
ഇവിടെ വമ്പൻ സൗകര്യമാണ് കേട്ടോ. കാരണം കോറിഡോറും നമ്മൾ ഇരിക്കേണ്ട ഒരു വിദേശ രാജ്യങ്ങളിലൊക്കെ തിയേറ്ററുകളിലും വലിയ വലിയ മാളിലൊക്കെ പോയ സൗകര്യങ്ങളാണ്. ഇവിടെ ഇരുന്നിട്ട് ഉണ്ടോ നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ എല്ലാ ഇപ്പം ഇൻ്റർവെൽ ടൈമിലൊക്കെ വന്നിവിടെ വന്ന് ഇരിക്കണമെങ്കിലൊക്കെ വളരെ ഫ്രീ ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ ഇൻ്റർനാഷണൽ ലെവലാണ്.
ഇൻ്റർവെൽ ടൈമിലും
ഇപ്പോൾ ഗൾഫിലൊക്കെ പോയൊരു പ്രതീതിയാണ് ശരിക്കും. ഇവിടെ ഒരുപാട് മാള് കോഴിക്കോട് ഉണ്ടെങ്കിലും തിയേറ്റർ മാളൊക്കെ ഉണ്ടെങ്കിലും വളരെ വ്യത്യസ്തമാർന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ മൂന്നിലേക്കാണ് പോകുന്നത്. മൂന്നിലെ വിശേഷങ്ങളാണ് അറിയുന്നത്. ഇവിടെ സ്നാക്സ് എല്ലാം ഉണ്ട്. ഇതാ പിന്നെ പോപ്കോൺ ഒരു സ്പെഷ്യൽ 3 കൗണ്ടറാണുള്ളത്. അത് പോപ്കോൺ കഴിക്കാൻ തന്നെ കണ്ടോ ഒരു ഇരിക്കാൻ ഇരുന്ന് കുട്ടികളൊക്കെ ഉള്ളവർക്ക് വന്ന് ഇരിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. നല്ല രസമായിട്ടുള്ള ഇതാണ്. അവിടുന്ന് കഴിച്ചിവിടെ വന്ന് വെക്കാം. തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ചെറിയ സ്പേസ് പോലും ഇവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് പുറത്ത് കിട്ടാവുന്ന എല്ലാതരം മധുര പാനീയങ്ങളും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്. 3 കൗണ്ടർ ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പം 3ലേക്കാണ് നമ്മൾ മിറാസിലെ 3.
കേരളത്തിലെ ഏറ്റവും വലിയ സ്ക്രീൻ
ഈ ഇവിടെ ഉള്ളതിലെ ഏറ്റവും വലിയ സ്ക്രീൻ ഇതാണെന്നാണ് പറയുന്നത്. എത്ര കപ്പാസിറ്റി ഉണ്ട്?
192.
192, 131, 160, 192. എന്താണ് ആ 1നും 2നും അപേക്ഷിച്ചിട്ട് ഇവിടെയുള്ള പ്രത്യേകത?
ഇതാണ് നമ്മുടെ ഡോൾബി അറ്റ്മോസ് സ്ക്രീൻ വരുന്നത്.
ആ,
സെയിം OD 2 പോലെ തന്നെ 3D technology ഉള്ളത്.
എന്താണ് അതിൻ്റെ പ്രത്യേകത?
സൗണ്ട് ക്വാളിറ്റി, അതാണ് സൗണ്ട് ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്രത്യേകത.
സൗണ്ട് ക്വാളിറ്റി. ആ, ഈ 2നും 1നും ഇല്ലാത്ത സ്പെഷ്യൽ ക്വാളിറ്റി
സ്പെഷ്യൽ ക്വാളിറ്റിയാണത്. 3D surround മറ്റേ 7.1 ഡോൾബി അറ്റ്മോസ്.
3. അതിന് എന്തെങ്കിലും റേറ്റ് വല്ല വ്യത്യാസം വല്ലതും?
ഇല്ല, നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് എല്ലാ ഓഡിക്കും വരുന്നത്. ഇപ്പോൾ നമ്മൾ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല.
നിലവിൽ അത് തന്നെയാണ്, റേറ്റ് തന്നെയാണ്.
ആ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ തിയേറ്ററിൽ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ കഴിഞ്ഞിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ നമ്മൾ ഹോട്ടലിൽ വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ മാത്രം ഷെഫിനെ നമ്മൾ കാണാറുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഷെഫ് ഇവിടെ? അപ്പം പറഞ്ഞു ഇവിടെ ഷെഫാണെന്ന് പറഞ്ഞു. കാരണം മുമ്പൊക്കെ നമ്മളെ തിയേറ്ററുകളൊക്കെ 90s ഉള്ള തിയേറ്ററുകളൊക്കെ പറയാം ക്യാൻറ്റീൻ എന്നാ പറയാം, ക്യാൻറ്റീൻ. ഇവിടെ ഇപ്പം ഇതിൻ്റെ പേര് മാറ്റി, എന്താ പേര്?
Chef corner.
ആ ഷെഫ് കോർണർ, അതാട്ടോ. അപ്പം അങ്ങനെ സ്റ്റൈലൊക്കെ മാറി. ഇപ്പം അങ്ങനെയാണല്ലോ എല്ലാത്തിനും സ്റ്റൈലൊക്കെ മാറി. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സനൂപ്, ഞാൻ കുന്നമംഗലം.
സനൂപ്. എവിടെയാ സ്ഥലം? കുന്നമംഗലം. ആ, കോഴിക്കോട്ടുകാരൻ തന്നെയാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ വെറൈറ്റി സംഭവങ്ങൾ?
ഇതിൽ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ലൈവ് കിച്ചണാണ്.
ആ ആ
ലൈവ് കിച്ചണിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത്.
ആ ആ
ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം നമ്മൾ ലൈവായിട്ടാണ്. ഇതിലിപ്പം നമ്മുടെ തന്നെ ഓൺ റെസിപ്പീസാണ് എല്ലാം വരുന്നത്.
ആ
അത് ഇൻഡോ കോണ്ടി ഐറ്റമാണ് വരുന്നത്. പിന്നെ എല്ലാം നമുക്ക് ഇവിടെ കാണാം.
ഇതാണ് നമ്മുടെ ഷെഫ് കോർണറിൻ്റെ മെനു വരുന്നത്. ബർഗർ, സാൻഡ്വിച്ചസ് ഉണ്ട്, പിസ്സ ഉണ്ട്, പിന്നെ ഫ്രാങ്കി റോള്, സ്വീറ്റ് കോൺ, അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് അടുത്തതാണ് നമ്മുടെ ബീനറി. ബീനറി സെക്ഷനിൽ എന്ന് പറയുന്നത്
ഒക്കെ പൊളി ഐറ്റം കേട്ടോ, പൊളി ഐറ്റം.
ബീനറി സെക്ഷനിൽ വരുന്നതാണ്. ഇത് എസ്പ്രസോ മിഷനാണ്, കോഫി.
ആ കോഫി മെഷീൻ അല്ലേ?
കോഫി മെഷീനാണ്.
മറ്റു മെഷീനിലെ റേറ്റ് വ്യത്യാസമുണ്ട് അതിന്.
ഇതിൽ വെച്ച് നമ്മൾ ഫ്രോത്ത് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന സംഭവമാണ്. Cappuccino, americano, cafe latte, cafe mocha എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കുന്നുണ്ട്. ഹോട്ട് ചോക്ലേറ്റ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മോക്ടെയിൽസ് ഉണ്ട്. പിന്നെ നമുക്കല്ലാതുള്ളത് MRP പ്രോഡക്ട്സുകളുണ്ട്.
അത് നമ്മൾ കണ്ടു ഓൾറെഡി, അവിടെ കണ്ടു, നമ്മൾ നേരത്തെ അവിടെ വെച്ചത് നമ്മൾ കണ്ടു.
ഇതിപ്പോൾ എല്ലാം നമുക്കിവിടെ മെയിനായിട്ടുള്ളത് ലൈവാണ്, എല്ലാം ലൈവാണ്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലൈവായിട്ടുള്ള സംഭവമാണ്.
ഹൈലൈറ്റ് പറഞ്ഞത് ലൈവാണ്.
അപ്പോൾ നിങ്ങൾ ആര് കാണുന്നവർ ഇവിടുത്തെ സിനിമ മിസ് ചെയ്യേണ്ട. ഒപ്പം ഇവിടുത്തെ നമ്മുടെ ഷെഫ്സ് കോർണറിൽ വന്ന് കഴിഞ്ഞാൽ ചേട്ടനൊന്ന് കാണിച്ച് പേരൊരിക്കൽ കൂടി സനുവേട്ടനെ ഒരിക്കൽ കൂടി കാണണം.
പേര് സനൂപ്.
സനുവേട്ടൻ കണ്ട ഭക്ഷണമൊക്കെ അടിപൊളിയാണെന്ന് പറയണം.